Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിന്റെ പുതിയൊരു ലൈവിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഒരാഴ്ചയായി മാധ്യമത്തിന്റെ മുമ്പിൽ അഥവാ പള്ളിത്തെരുവ് മൈലാഞ്ചിമുക്ക് ഹൈവേയിൽ മാധ്യമത്തിന്റെ മുന്നിലായിട്ടുള്ള ആ റോഡിൽ നിന്ന് പൈപ്പിൽ വെള്ളം പൊട്ടി ഒഴുകുകയാണ്. പിന്നെ പുറകിൽ കാണാൻ സാധിക്കും, ആ വെള്ളം ഇങ്ങനെ ഒഴുകി ഏകദേശം പകുതിയോളം, അതാ ടാങ്ക് നിറയുന്ന അവസ്ഥയിലേക്ക്, ഇവിടുത്തെ വയ്യാറ ഒഴുകുന്ന ഓട നിറയുന്ന അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ പുതുക്കാട് മണ്ഡപത്തിന്റെ സമീപത്ത് പൈപ്പ് പൊട്ടി ഒഴുകിയത് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വരികയും അതിന്റെ പണി പൂർത്തിയാക്കി ആ നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ ഒഴുകിപ്പോയ വെള്ളത്തിന് പരിഹാരം കാണാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെന്തായാലും Malayala Janatha ന്യൂസിന്റെ റിപ്പോർട്ട് വഴിയാണ് എന്നത് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. എന്നാൽ ഇപ്പോഴും ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഈ സമയത്ത് തന്നെ ഈ ഒരു ന്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമാവധി ഇത് ഷെയർ ചെയ്യണം. എവിടെ നിന്നാണ് ഈ വെള്ളം ഒഴുകുന്നത്, ആരാണ് ചെയ്യുന്നത് നമുക്ക് അറിയത്തില്ല.
അതല്ലേ നമ്മൾ
ഇപ്പൊ എന്തായാലും ഇവിടെ പലരും പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും ഇതുവരെയും ഇതിനൊരു പരിഹാരം കാണാൻ സാധിച്ചിട്ടില്ല.
എല്ലാവർക്കും അതിനെക്കുറിച്ച് ആണല്ലോ ചർച്ച.
ഇപ്പൊ നിങ്ങൾ കാണുന്നത് പോലെ തന്നെ ഈ ഭാഗത്ത് അഥവാ ഇതിനകത്തുള്ള ഒരു ബിൽഡിംഗ്,
കാരണം ഇപ്പൊ വെള്ളത്തിന്റെ പറഞ്ഞ വലിയ
ആ അതെ പറയാം. അപ്പൊ ഈ ഒരു ബിൽഡിങ്ങിന്റെ മുമ്പിൽ നിന്നാണ് ഈ വെള്ളം ഒഴുകി പോകുന്നത്.
ഇവിടെ ലൈനുണ്ടാ
ഓ, ഇവിടെ ഒരു പൈപ്പുണ്ട്,
ഇതിപ്പോ ഒരാഴ്ചയായി ഇതിപ്പോ ഇങ്ങനെ ഒഴുകി പോവാണ്.
ഇവിടെ പൈപ്പുണ്ടായിരുന്നു.
പൈപ്പുണ്ടാണ്.
അത് സർക്കാരിന്റെ പൈപ്പ് തന്നെയാണോ?
സർക്കാരിന്റെ പൈപ്പ് കൂടെ ഉണ്ടായിരുന്നു.
ആ
ആ പൈപ്പിന്റെ വെള്ളം പോണ ഒരു ഏകദേശം ഒരാഴ്ചയായി,
അത് ഇതാണ് കേട്ടാ
ആ
ഒരാ ഒരാഴ്ചയായി ഈ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ ആരോടും പറഞ്ഞിട്ടില്ലായിരുന്നു ഇത്?
അവര് ഇത് അവര് ഉത്തരവാദിത്തത്തോട് പോവല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും, അവരെ മുമ്പിൽ കാണുന്നുണ്ടല്ലോ ഇത്.
ആ ആ ആ
അപ്പൊ നമ്മൾ വിചാരിച്ച് വേസ്റ്റ് വെള്ളമായിരിക്കും എന്ന്.
പക്ഷെ ഇതിപ്പോ ശുദ്ധമായ വെള്ളമല്ലേ പൊക്കോണ്ടിരിക്കണത്?
ശുദ്ധമായ വെള്ളം അവിടെ അവിടെ ഗവൺമെന്റിന്റെ പൈപ്പുണ്ടായിരുന്നു.
ആ ഏകദേശം ഒരാഴ്ചയായി.
ഒരാഴ്ചയായി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഒരാഴ്ച അല്ല കൂടുതലായി, ഒരാഴ്ച കൂടുതലായി.
ആ ആ അപ്പൊ ഇതാണ് കാരണം. ഈ വെള്ളം ഇവിടെ നിന്ന് ഒഴുകി ഏകദേശം എസ് എം ബ്ലോക്കിന്റെ അടുത്ത് വരെ എത്തുന്ന അവസ്ഥയിലേക്ക് ഇത് പോയിട്ടുണ്ട്. ഇതിപ്പോ നേരെ ഓടയിലേക്ക് ചരിഞ്ഞു പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. പലപ്പോഴും ഇവിടെ നടന്നാൻ നടക്കാൻ പോകുന്ന ആളുകളാണ് ഇത് കാണുന്നത്. എങ്ങനെയാണ് ഇതിപ്പോ കണ്ടതിന് ശേഷം ഇത് ആരുടെയാണെന്ന് അറിയാം?
ഇതിപ്പോ ആറ് ഏഴ് ദിവസമായി ഈ കുടിവെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഈ ജനങ്ങൾ ഈ റോഡ് കംപ്ലീറ്റ്, ഈ വെള്ളം പോയി കംപ്ലീറ്റ് റോഡ് കംപ്ലീറ്റ് ഹലാക്കായി പോയാണ്. അത് മാത്രമല്ല, ഇവിടെ ആരും വന്ന് തിരിഞ്ഞു നോക്കാനില്ല. വേറെ എവിടെ എത്തിപ്പോലെ വെള്ളം പൊട്ടിപ്പോയിരുന്നാൽ അത് അത് വന്ന് ഉടനെ ശരിയാക്കാനും മാറ്റാനും. ഇത് റോട്ടിലാണ്, ഹൈവേ റോട്ടിലാണ്, ജനങ്ങൾ പോണ സ്ഥലമാണ്.
ആ
ഇത് ആരും വന്ന് തിരിഞ്ഞു നോക്കില്ല.
ഇത് ഇത്
അല്ല, ഇത് സർക്കാരിന്റെ ആണോ അല്ലാതെ?
ഇല്ല, ഇത് സർക്കാരിന്റെ തന്നെ.
അതാണ് പറഞ്ഞത്, ഇത് പൊതു പൊതു പഴുപ്പാണോ അതേ മറ്റ് ആൾക്കാരുടേതാണോന്ന് അറിഞ്ഞൂടാ.
അത് അത് അവർക്ക് വന്ന് നോക്കാമല്ലോ.
അതാ കണ്ടില്ലേ, വെള്ളം പൊട്ടിയൊലിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കണമെന്ന് ഒരാഴ്ച കൂടുതലായി.
വെള്ളം പൊട്ടി വലിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ വെള്ളം അത്രയും പോയി എവിടെയാണ് പോണത്?
ഈ വെള്ളം ഇങ്ങനെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
കുടിവെള്ളം കിട്ടാതെ ജനങ്ങള് വലയുന്ന ഈ അവസരത്തിൽ വെള്ളം ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുമ്പം ഓരോ വീട്ടിലെ കൊടുത്തിരിക്കണ പൈപ്പിന് വെള്ളത്തിന് വരുന്ന ചാർജ് ആണെങ്കിൽ ഓവറാണ്. ഈ വെള്ളം ഇങ്ങനെ പോകുന്നതിന് കുഴപ്പമില്ല, ഗവൺമെന്റോ അധികാരികളോ അത് അന്ന് ശ്രദ്ധിക്കണ്ടേ? ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവർക്ക് അറിയാമല്ലോ ഈ റോഡ് എവിടെയാണ് പൊട്ടിയൊലിക്കുന്നത്, എവിടെ നിന്നാണ് വരുന്നതെന്ന് അവർ ശ്രദ്ധിക്കണ്ടേ?
ഈ ഹൈവേയിൽ പോണവർക്ക് അറിയാമല്ലോ.
ഇങ്ങനെ വെള്ളം പൊയ്ക്കൊണ്ടിരുന്ന
ഇതാണ് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളത്. കാരണം വീടുകളിലൊക്കെ പൈപ്പ് കണക്ഷൻ എടുത്താൽ അതിനുള്ള വാടക വളരെയധികം കൂടുതലാണ്. ആ സമയത്താണ് ഇപ്പോൾ ഒരാഴ്ചക്കധികമായി ഈ വെള്ളം ഇതുവഴിയുള്ള ഈ പൈപ്പ് കണക്ഷൻ വരെ പൊട്ടി ഒലിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴി മറച്ച് മറുവശത്തു കൂടിയാണ് ആളുകൾ വരുന്നതെന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇവിടെ ഒരു പൊതു പൈപ്പ് ഉണ്ടായിരുന്നു വാട്ടർ അതോറിറ്റിയുടെ തന്നെ. ആ പൈപ്പിൽ നിന്നുള്ള വെള്ളമാണ് ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ഇവിടെയുള്ള നാട്ടുകാരും അതോടൊപ്പം തന്നെ ഇത് കണ്ട ദൃക്സാക്ഷികളും പറയുന്നത്. എന്നാൽ ഇതിനെ തിരിഞ്ഞു നോക്കാൻ ഇതുവഴി കടന്നു പോകുന്ന ആളുകൾ ഉണ്ടായിട്ടും ഇതിനൊരു നിർദ്ദേശം ഇതുവരെയും എടുക്കാൻ സാധിച്ചിട്ടില്ല. കുടിവെള്ളം പാഴായി പോകുമ്പോൾ കൂടുതലും പ്രയാസമുണ്ടാകും. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ വേനൽക്കാലം വന്നു കഴിഞ്ഞാൽ വെള്ളത്തിന് ക്ഷാമം നേരിടും. ആ സമയത്ത് ഈ വെള്ളം നഷ്ടപ്പെട്ടാൽ കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ന്യൂസ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യേണ്ടതുണ്ട്, അധികാരികൾ കാണണം. അതോടൊപ്പം തന്നെ ഇത് എവിടെ നിന്നാണ് ഇതിന്റെ ഉത്ഭവം എന്നുള്ളത് അറിയാൻ സാധിക്കുന്നില്ല. എന്നാലും ഒരാഴ്ചയായിട്ടുള്ള ഈ വെള്ളക്കെട്ട് കാരണത്താൽ നടന്നു പോകുന്നവർക്ക് മറ്റുമെല്ലാം ബുദ്ധിമുട്ടുണ്ട്.
ഈ വെള്ളം ഒലിച്ചങ്ങ് പോവുകയാണ്. ഈ വെള്ളം നേരെ പോണത് ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ വരുന്നുണ്ടല്ല വെള്ളം പോയി കെട്ടിക്കിടക്കണില്ലേ. ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന വാഹനങ്ങൾ പോകുന്നു, കൊച്ചു കുട്ടികൾ നടക്കുന്നുണ്ട്, യാത്രക്കാർക്ക് ബുദ്ധിമുട്ട്. ഇതാ അതിന്റെ കൂടെ വേസ്റ്റുകളുണ്ട്, അവിടെ കൊണ്ട് ആ വെള്ളത്തിൽ കൊണ്ടിടുന്നുണ്ട്.
എത്ര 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 കിലോ വെള്ളം വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്നു ദിവസം പ്രതി.
ഈ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോ ഈ വെള്ളത്തിന്റെ ചാർജ് ഓരോ വീട്ടുകളിൽ കൊടുക്കുന്ന പാവപ്പെട്ടവർക്കാണെങ്കിൽ ആ ബില്ലടയ്ക്കണ ഭരണമായി വലിയ എമൗണ്ട്. ഇങ്ങനെ വെള്ളം പൊട്ടി ഒലിക്കുന്നതിന് അധികാരികൾക്ക് ഒരു പ്രശ്നവുമില്ല. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം.
ഓക്കെ, അപ്പോൾ ഇതാണ് അവർക്ക് പറയാനുള്ളത്. കാരണം ഇവരെല്ലാം രാവിലെ ഇവിടെ നടന്നു പോകുമ്പോഴൊക്കെ ഇത് കാണുന്നതാണ്. നേരത്തെ അറിയിച്ചിരുന്നു, പക്ഷേ ഇതുവരേക്കും ഇതിനൊരു പരിഹാരം കണ്ടെത്തിയിട്ടില്ല, ആരും അന്വേഷിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇത് പ്രൈവറ്റായിട്ട് ആരുടെയെങ്കിലും സ്ഥാപനത്തിൽ നിന്നുള്ളതാണോ എന്നുള്ളതായിരുന്നു ഡൗട്ട്. എന്നാൽ അല്ല, ഇതുവഴി നേരത്തെ പോയിക്കൊണ്ടിരുന്ന പൈപ്പ് ലൈനാണ്. വീടുകളിൽ കണക്ഷൻ കൊടുത്തത് കാരണത്താൽ ഇപ്പോൾ ഇതിന്റെ റോഡിലുള്ള പൈപ്പ് അത് പൂട്ടിയിട്ടുണ്ട്. പക്ഷെ അതാണ് ഇപ്പോൾ എങ്ങനെയോ പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ആരും തിരിഞ്ഞു നോക്കാനില്ല. അതുകൊണ്ട് തന്നെ ഇത് പരമാവധി ഷെയർ ചെയ്യേണ്ടതുണ്ട്. വെള്ളം പാഴായി പോകുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് Malayala Janatha News ഇന്റെ പ്രേക്ഷകരോടും പറയാനുള്ളത് പരമാവധി ഇത് ഷെയർ ചെയ്യണം. ഇത് പള്ളിത്തെരുവ് കോർദോവ മസ്ജിദാണ്.
സ്കൂളിന്
ആ കോർദോവ മസ്ജിദ് ബോർഡുണ്ട്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ഇട റോഡിലാണ് ഈ ഒരു ഭാഗമുള്ളത്. എന്തായാലും ഒരു പൊതുപ്രവർത്തകനും കൂടി ഇവിടെ എന്തായാലും ഉടനെ എത്തിയിട്ടുണ്ട്.
ആ മെത്ത ആ മെത്ത ആ മെത്തക്കടയിൽ അവിടെ.
ഈ വെള്ളം പാഴായി പോകുന്നതിനെ കുറിച്ച് നിങ്ങളെപ്പോലുള്ള പൊതുപ്രവർത്തകർ ഇത് ശ്രദ്ധിക്കുക. കാരണം ഇതുവഴി യാത്ര ചെയ്യുന്നതാണല്ലോ. ആ എങ്ങനെയാണ് ഇത് ശ്രദ്ധിക്കുകയാണോ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരെ അറിയിച്ചിട്ടുണ്ടോ? പ്രത്യേകിച്ച് പൊതുപ്രവർത്തകർ ഇത് ശ്രദ്ധിക്കേണ്ടതാണല്ലോ.
ഇത് ഇവിടെ കുറേ ദിവസമായിട്ട് ഈ വെള്ളം ഇങ്ങനെ ഒട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പക്ഷേ എന്തായാലും ഇതിന്റെ ആൾക്കാരും ബന്ധപ്പെട്ടവരാരും ശ്രദ്ധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നമ്മൾ നിസ്സാരം നമുക്കിന്ന് വെള്ളത്തിൻ്റെയൊക്കെ ചാർജ് നമുക്കറിയാം, ഒരുപാട് വെള്ളം പാഴായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം
അപ്പോൾ തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. അത് മാത്രമല്ല ഇവിടെ പള്ളിയിൽ മറ്റു പോകുന്ന ആൾക്കാരുടെയൊക്കെ ദേഹത്ത് വെള്ളം തെറിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്.
വാഹനം പോകുമ്പോൾ തീർച്ചയായും തെറിക്കുന്നുണ്ട് അത്.
വാഹനങ്ങൾ പോകുമ്പോൾ അവിടെയൊക്കെ ദേഹത്ത് വെള്ളം തെറിക്കുന്ന ഒരു അവസ്ഥയാണ്.
ഉം
തീർച്ചയായും ഗുരുതരമായൊരു വിഷയമാണ് ഈ കാണുന്നത്. തീർച്ചയായിട്ടും ഇതിനെ ബന്ധപ്പെട്ട ആൾക്കാരെ ബന്ധപ്പെട്ട എന്താണ് അതിൻ്റെ കാരണമെന്ന് മനസ്സിലാക്കാണ്ടിരിക്കുന്നു. എന്തായാലും ഇത്
അല്ലൊരു പൊതുപ്രവർത്തകനെന്ന നിലയ്ക്ക് എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ താങ്കളുടെ ആ ഭാഗത്തുനിന്നും ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല. ഇനി ഉണ്ടാകുമോ? പ്രത്യേകിച്ച് നമ്മളിപ്പോ ന്യൂസ് വഴി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യാണ്. അപ്പൊ പൊതുപ്രവർത്തകർ തീർച്ചയായും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടവരാണ്. ഇതിപ്പോ ഒരാഴ്ചയെ ഒഴുകുന്നത് നിങ്ങളും പറയുന്നുണ്ട്, ഇപ്പോൾ നാട്ടുകാരും പറയുന്നുണ്ട്. എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ തീരുമാനമുണ്ടോ നിങ്ങൾക്ക്?
തീർച്ചയായിട്ടും ഇതിന്റെ ബന്ധപ്പെട്ട ആൾക്കാരെ കണ്ട് ഇതിന്റെ ഒരു പരിഹാരം ഉണ്ടാക്കുന്നതിനായി എന്നെ എൻ്റെ നിലയിൽ ഞാൻ പ്രവർത്തിക്കാം. കാരണം വെച്ചാൽ ഇത് ഒരുപാട് ദിവസമായി കാണുന്നതായിട്ടാണ് പറയുന്നത്. കാരണം തീർച്ചയായിട്ടും ഇത് അതിനൊരു അവസാനം എന്തായാലും അതിനുള്ള ബന്ധപ്പെട്ട ആൾക്കാരെ ബന്ധപ്പെട്ടതിൻ്റെ നടപടികൾ ഉണ്ടായിരിക്കും.
Okay, thank you. എന്നാലും ഈ ഒരു ലൈവ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളത് ഷെയർ ചെയ്യണം. ഇപ്പോൾ ഒരു പൊതുപ്രവർത്തകൻ യൂസുഫും കൂടിയാണ് ഇപ്പോൾ സംസാരിച്ചത്. എന്നാലും നാട്ടുകാർ ഇതുവരെ നടന്നു പോകുന്നുണ്ട്. ആ വെള്ളം ഈ ഒഴുകി പോകുന്നത് കാരണത്താൽ മാലിന്യവും ഇതിന്റെ സമീപത്ത് നിക്ഷേപിക്കുന്നുണ്ട്. ഇത് കാരണം നടന്നു പോകുന്നവരുടെ ശരീരത്തിലൊക്കെ വെള്ളം വീഴുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാലും കുടിവെള്ളം പാഴായി പോകുമ്പോൾ അത് നമ്മൾ ഗൗരവത്തിൽ തന്നെ കാണേണ്ടതുണ്ട്. അതാണ് ഇപ്പോൾ ഈ ന്യൂസ് വഴി ഒന്ന് റിപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നിയത്, ഷെയർ ചെയ്തത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പരമാവധി ഷെയർ ചെയ്യണം, അധികാരികൾ കാണണം, വെള്ളം പാഴായി പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. എന്നാൽ പുതിയ ന്യൂസുമായി കാണുന്നവരെ തൽക്കാലം വിട. ബൈ. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. വാർത്തകൾ വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.